മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School.
Vallathol Nagar കുടുംബശ്രീ C D എസിന്റെ ഇരുപത്താറാം വാർഷികാഘോഷം നടന്നു. S C S T corporation chairman U R Pradeep പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളടങ്ങുന്ന ഈ കുടുംബശ്രീ പ്രസ്ഥാനം എനിക്ക് ഓർക്കും. ഞാനിങ്ങനെ രണ്ടായിരത്തിലെ ദേശമംഗലത്തിലെ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായിരുന്നപ്പോൾ, രണ്ടായിരം ശരിക്കും തൊണ്ണൂറ്റി എട്ടിൽ നായനാർ മുഖ്യമന്ത്രിയായുള്ളപ്പോൾ തുടക്കം കുറിച്ചതാണ് ഈ സംവിധാനം. സ്ത്രീകളെ അവരുടെ കുടുംബത്തിൻ്റെ ദാരിദ്ര്യം മാറ്റി സാമ്പത്തികമായി സ്വയം പുരുഷന്മാരുടെ മുമ്പിൽ കൈനീട്ടി നിൽക്കാതെ അവരെ പുരുഷന്മാർ ആശ്രയിക്കുന്ന രീതിയിൽ മാറ്റിയെടുക്കണം, സ്ത്രീകളായ ഒരു ധൈര്യം കൊണ്ടുവരണം എന്ന നല്ല ഉദ്ദേശം വെച്ചാണ് അന്ന് ശ്രീ നയനാർ സർക്കാരുള്ള സമയത്ത് ഇത് തുടക്കം കുറിച്ചത്. അങ്ങനെ അത് തുടക്കം കുറിച്ചാലും വേണ്ടത്ര തൊണ്ണൂറ്റിയെട്ട് മുതൽ അത് ആവാൻ തുടങ്ങിയിട്ടില്ല. പിന്നീട് ഘട്ടം ഘട്ടമായി മാറ്റം വന്നു തുടങ്ങി. ഈ കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെ ഒട്ടേറെ വരുമാനങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ ഞങ്ങൾക്കും ഇത് വേണം, ഞങ്ങൾക്കും ഇത് ആവാം എന്ന് സ്വമേധ തീരുമാനിക്കാൻ തുടങ്ങി പല സ്ഥലത്തും. രണ്ടായിരത്തിൽ ഞാൻ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായ സമയത്ത് അന്ന് ഇതുപോലെ ജില്ലാ ഭരണകൂടം അന്നത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെ വിളിച്ചു കൂട്ടി പറഞ്ഞത്, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളും താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ തൃശ്ശൂർ ജില്ല അല്പം പുറകിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ രംഗത്ത് പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാർ നിങ്ങളുടെ പഞ്ചായത്തുകളിൽ ഈ വലിയ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഈ കുടുംബശ്രീ സംവിധാനത്തെ നല്ല പോലെ ഒരു ആവേശം ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങളുടെയും കൂടി സഹായം വേണം. നിങ്ങളുടെ നേതൃത്വത്തിൽ ഇടപെട്ട് നിങ്ങളുടെ വാർഡ് മെമ്പർമാരെല്ലാം ഉൾപ്പെടുത്തി അവരെ ആ പ്രദേശത്തെ ധാരാളം കുടുംബശ്രീകളുണ്ടാക്കി സ്ത്രീകളെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നല്ല ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടാക്കണം എന്ന് അന്ന് അന്നത്തെ കളക്ടർ അടങ്ങുന്ന ശ്രീമതി ബീന ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് സംസാരിക്കുകയുണ്ടായി.
വള്ളത്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കുടുംബശ്രീ അംഗങ്ങളെയും കൃഷിക്കാരെയും ചടങ്ങിൽ ആദരിച്ചു. സുരേഷ് ബാബു മുഖ്യ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് vice president P Nirmala Devi, secretary N M Sharif, ward മെമ്പർമാരായ M Bindu, P A Yusuf, I G Mini, M M Jameela, Bushara തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Cheruthuruthy.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.